ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു morning vlog. ചെറിയ രീതിയിലുള്ള ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ. ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് വൈകി കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഉപ്പുമാവ് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് കരുതി. റവ എണ്ണയ്ക്കകത്ത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ വെള്ളമൊഴിച്ചത്. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഒരു രീതിയിലാണ് ഇന്നുണ്ടാക്കിയത് കേട്ടോ. ഞാനും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു രീതിയിലേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാക്സിമം നമുക്ക് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്താലും പുറത്തുള്ള കാര്യങ്ങൾ രാവിലെ തന്നെ ചെയ്തില്ലെങ്കിൽ നല്ല വെയിലാണ്. വയനാടാണെങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇടയ്ക്കൊരു മഴയൊക്കെ കിട്ടിയാൽ പോലും നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ചെറിയ രീതിയിലുള്ള കുറച്ച് ഗാർഡനിങ് ഒക്കെ ഉണ്ട്. രാവിലെ നമ്മൾ ഷെഡിൻ്റെ അടിയിലുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, നനവ് കിട്ടാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനയ്ക്കണം. അതിന് മുൻപ് ഇതാ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ അടിച്ച് വാരാൻ മാത്രം ഇലകളൊന്നുമില്ല, എങ്കിലും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി തീർന്നതിന് ശേഷം വേണം മറ്റു കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ചെറുതായിട്ട് വെയിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് നോക്കുന്നതൊക്കെ പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ കുറച്ച് ഉണങ്ങിയ ഇലകളും തണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മളിങ്ങനെ നോക്കി വരുമ്പോൾ ഗാർഡനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികളുണ്ടാവും. പിന്നെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഒന്ന് നമുക്ക് മാറ്റാനുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും ഞാൻ മാറ്റുന്നില്ല. ഓരോ ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ്സൊക്കെ വെച്ച് മാത്രമേ മാറ്റുള്ളൂ. റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് അവിടെ കുറച്ച് നാളായിട്ട് അതൊന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആയായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റണം. അതാ ഒരു പോട്ടിലിപ്പോൾ ഒരു 2 വർഷത്തോളമായി ഒരൊറ്റ പോട്ടിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ അതൊന്ന് മാറ്റണമെന്ന് കുറേയായി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത് മാറ്റാമെന്ന് കരുതി. ശരിക്കും അതിൽ കുറച്ച് തളർപ്പുകളൊക്കെ വന്ന് പുതിയ മൊട്ടുകൾ വരാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ ആ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ മാറ്റാമെന്ന് കരുതി. ശരിക്കും ആ ഒരു ഫ്ലവർ കൂടി വന്നതിന് ശേഷം മാറ്റുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ നോക്കുമ്പോൾ എല്ലാ പ്ലാന്റുകളും മാറ്റാനുള്ള, അപ്പോൾ ഓരോന്നോരോന്ന് മഴയ്ക്ക് മുൻപ് മാറ്റാമെന്ന് കരുതിയതുകൊണ്ടാണ് ഇന്നത് ഞാൻ തിരഞ്ഞെടുത്തത്.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഏരിയയിൽ പ്ലാന്റുകൾ, അതായത് നമ്മുടെ ഈ ഫോക്സ് സ്റ്റൈലൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാനായതാണ്. അപ്പോൾ അത് ഇന്ന് റീപോർട്ട് ചെയ്യുന്നില്ല. അത് ഞാൻ ആ ഒരു അതിൻ്റെ ഒരു സ്പേസ് ഞാൻ മാറ്റി അവിടെ സൺറോസ് കൊണ്ട് വയ്ക്കാമെന്ന് കരുതി. കാരണം സൺറോസ് ഇപ്പോൾ ഒന്ന് രണ്ട് മഴ പെയ്തപ്പോൾ നന്നായിട്ട് നനഞ്ഞതുകൊണ്ട് ചെടിക്ക് ചെറിയൊരു ക്ഷീണം പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് അതൊരു നനയാത്ത സ്ഥലത്തേക്ക് വെക്കാമെന്ന് കരുതി. ഇതെന്തായാലും ഈ പോട്ടുകളൊന്ന് മാറ്റേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പോട്ടുകൾ അവിടെ നിന്ന് മാറ്റി പകരം സൺറോസ് ഞാൻ അവിടെ വെക്കാമെന്ന് കരുതുവാണ്. ഇനിയിപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ട്. നമ്മൾ ഓരോ ചെടികളും അതിൻ്റെ ചുവട്ടിൽ വെള്ളമുണ്ടോ എന്ന് നോക്കി കൂടുതൽ വെള്ളം വേണ്ടതിന് മാത്രമേ വെള്ളം കൂടുതൽ കൊടുക്കാവുള്ളൂ. ബാക്കി ചെടികളെയൊക്കെ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്, അതിന് മുൻപ് നനയ്ക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് കരുതി. ഇതൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഇനി എന്തായാലും ഒരു തണ്ണിമത്തങ്ങയൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ ഒരു ജ്യൂസ് അടിക്കാമെന്ന് കരുതി. അങ്ങനെ ചെറിയ രീതിയിൽ ഒരു ജ്യൂസൊക്കെ അടിച്ച് ഒന്ന് കുടിച്ചു. ഏകദേശം ഒരു 11:30 സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിൽ അധികവും ഇത്തരത്തിലുള്ള ചെറിയ വ്ളോഗുകളാണ് ചെയ്യാറുള്ളത്. കുക്കിങ്, ഗാർഡനിങ്ങും ഗാർഡൻ ഐഡിയാസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.